ഒന്നും തീർന്നിട്ടില്ല രാമ, ഈ തോൽവി കൊണ്ടൊന്നും ആയിട്ടുമില്ല. പഞ്ചാബ് എഫ് സിയെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് I ലീഗിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിയപ്പം റൗണ്ട് ഗ്ലാസ് എന്ന ബ്രാൻഡ് നെയിം ഒക്കെ മാറ്റി പഞ്ചാബ് എഫ് സി എന്ന പേരിലാണ്. അവർ തുടക്കം തന്നെ വളരെ മോശമാക്കിയില്ല, വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്റ്റേക്കോ ഗറ്റിസ് എന്ന പുതിയ പരിശീലകന്റെ കീഴിൽ അവർ ഒരുപിടി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു, മികച്ച താരങ്ങളെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തങ്ങൾ ഇനി പിന്നിലോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് അവർ ആവർത്തിച്ചുറപ്പിച്ച് പറയുന്നുണ്ട്. കാരണം അവർ അടുത്ത സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നുണ്ട്. വളരെ നേരത്തെ തന്നെ അവർ പ്രീ സീസൺ പരിപാടികളും കാര്യങ്ങളും ഒക്കെ നടത്തുകയാണ്. അവരുടെ പരിശീലകനായിട്ടുള്ള സ്റ്റൈക്കൂസിന്റെ നാട്ടായ ഗ്രീസിലേക്ക് തന്നെയാണ് പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള സംഘം പുറത്തുവിടുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പഞ്ചാബ് എഫ് സി അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നുണ്ട്. അവരുടെ പ്രീ സീസൺ അവർ ഗ്രീസിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചിപ്സും വിറ്റ് സോഡയും കുടിച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് കണ്ണീരും തുടച്ച് കാത്തിരിക്കും. ഗ്രീസിൽ പോയി പഞ്ചാബ് പണി തുടങ്ങി. അപ്പം എങ്ങനെ എല്ലാ ടീമുകളും വളരെ നേരത്തെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത സീസണൊക്കെ ഒന്ന് മൂർച്ചയുള്ള പോരാട്ടങ്ങളുമായിട്ട് നമുക്ക് ഒരുപാട് നല്ല മൊമെന്റ്സ് സമ്മാനിക്കും.